എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഒരു 1.5 കിലോ കപ്പ നല്ലപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. കപ്പ വേവിക്കാനായിട്ടുള്ള വെള്ളം ആദ്യം തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ തിളച്ച വെള്ളത്തിലേക്കാണ് നുറുക്കി കഴുകിയെടുത്ത കപ്പ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് കപ്പ വേവാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കപ്പ നല്ലപോലെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ കപ്പയ്ക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. അതിനായിട്ട് ഒരു തേങ്ങ ഫുള്ളായിട്ട് നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം മാത്രം നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി തേങ്ങയെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്ന കപ്പ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.25 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി വീണ്ടും ഒന്ന് വേവിക്കാം. കപ്പ വെന്ത് വരുന്ന സമയത്തിന് തന്നെ രണ്ടാം പാലും ഒന്നാം പാലും നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. കപ്പയെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തു നിന്ന് കോരി മാറ്റാം. ഫുള്ളായിട്ട് നമ്മൾ അടുപ്പത്തു നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ പാൽക്കപ്പയ്ക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു 2 വലിയ പച്ചമുളക് നമ്മളൊന്ന് കീന്തി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഉള്ളി, ഒരു 7 ചുള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇടികല്ലിൽ വെച്ച് ചതച്ചാണ് ഇനി എടുക്കുന്നത്. ഇഞ്ചി ആദ്യം തന്നെ ചതച്ചെടുത്തില്ലെങ്കിൽ നമുക്കത് ചതഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇഞ്ചി ആദ്യം തന്നെ ഒന്ന് ഇടിച്ചെടുക്കുന്നത്. ഇഞ്ചി നല്ലപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. പച്ചമുളക് മാത്രം നമ്മൾ അതേപടിയാണ് ചേർക്കുന്നത്. ഇഞ്ചിയും ഉള്ളിയും അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാത്രം വീണ്ടും ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നുറുക്കി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയാണ്. കപ്പ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാലാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലിൽ വീണ്ടും നമുക്ക് കപ്പയൊന്ന് തിളപ്പിച്ചെടുക്കണം. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കപ്പയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തവി വെച്ച് തന്നെ അതിൻ്റെ പുറം ഭാഗം വെച്ച് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇതുപോലെ കപ്പ ഒന്ന് ഉടച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ palkappa നന്നായിട്ട് കൊഴുത്ത് വരാനൊക്കെ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കപ്പ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. കപ്പ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചിരണ്ടി മാറ്റി വെച്ചിരുന്ന കുറച്ച് തേങ്ങയുണ്ട്, അതാണ് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നാം പാലും നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നതേ ഉള്ളൂ, ഒരുപാടൊന്നും തിളപ്പിക്കാനായിട്ട് വെച്ചേക്കുന്നില്ല. നമ്മളിതിനി അടുപ്പത്തുനിന്ന് വാങ്ങുവാണ്. നമുക്കിനി ഇത് അടുപ്പത്തു നിന്ന് വാങ്ങാം. ഏറ്റവും ലാസ്റ്റായിട്ട് കടുക് താളിച്ചതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ തന്നെ നമ്മുടെ palkappa റെഡിയാണ്. വളരെ ടേസ്റ്റിയുമാണ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ എളുപ്പമാണ്. ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള palkappa എങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.